അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ നീ ചെയ്താലേ ഞാൻ ഡിലീറ്റ് ആക്കുള്ളൂ, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവും. അതിപ്പോ നമ്മളിപ്പോ നമുക്കറിയാം, ഞാൻ ഇജ്ജൊക്കെ ഒരു കിണത്തിൽ പെട്ടതാണെന്ന് കൂട്ടിക്കോ അല്ലേ? ഞാനും ഇജ്ജൊക്കെ ചളി കണ്ട ചവിട്ടും വെള്ളം കണ്ട കഴുകും, അങ്ങനെയല്ലേ? അല്ലാണ്ട് ഇജ്ജാണ്ട് പുണ്യാളനായണ്ട് സാജിദ സാജിനെ പിന്നാലെ നടന്നാണ്ട് ഓളെ കൂട്ടിച്ചാന്. സത്യം പറയാ നീ അവളെ വിളിച്ച് വരുത്തിയതല്ലേ നിന്റെ വീട്ടിക്ക് അടി തെറി കേൾക്കാനായിട്ട് അല്ലേ? എന്നിട്ട് പിന്നെ വീണോർത്ത് കിടന്നാണ്ട് ഞഞ്ഞാ മിഞ്ഞ ഞഞ്ഞാ മിഞ്ഞ ഞഞ്ഞാ മിഞ്ഞ ഞഞ്ഞാ മിഞ്ഞാണ്ട് തിരിക്കണ എന്താണ്?
അപ്പോൾ ഇനി ഒരിക്കലും നമ്മുടെ മണ്ണാർക്കാട് ഷെരീഫിനെ ഗൾഫിലേക്ക് പോകാൻ വേണ്ടി സമ്മതിക്കില്ല എന്ന് നമ്മുടെ ഷാജിത ഷാജി പറഞ്ഞപ്പോൾ ഇത്രയും വലിയ ഒരു പണിയാണ് ഗോവിന്ദ വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചില്ല എന്നുള്ളതാണ്. വാട്സാപ്പ് ചാറ്റിലൂടെ ഒരു ട്രാപ്പിൽപ്പെടുത്തി കളയാം എന്നുള്ള ഒരു ശ്രമമാണ് മണ്ണാർക്കാടിലെ സ്ത്രീയെ വെച്ച് നടത്തിയത് എന്നുള്ളതാണ്. ആ സ്ത്രീയുടെ വാട്സാപ്പ് ചാറ്റുകളും വോയിസ് റെക്കോർഡുകളും എല്ലാം തന്നെ ഷെരീഫ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്കതിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ ദയവായി സപ്പോർട്ട് ചെയ്യാനായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്ക് കൂടെ ചെയ്ത ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമായിട്ട് നമുക്ക് ഷെരീഫിന് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഇവളുടെ കരച്ചിലും പറച്ചിലൊക്കെ ഇങ്ങനെ കേട്ടപ്പോ എന്റെ വൈഫ് പറഞ്ഞു, ഇത് എത്രയായാലും ഒരു പെണ്ണല്ലേ, വിട്ടളേ, കാരണം ചിലപ്പോ അത് വീട്ടുകാരൊന്നും അറിയാതെ അവളിങ്ങനെ പറയുന്നുണ്ട്, എന്റെ ഭർത്താവ് അറിഞ്ഞിട്ടില്ല, എന്റെ മക്കൾ അറിഞ്ഞിട്ടില്ല, എന്റെ മാനം പോവും, എനിക്ക് മരിക്കേണ്ടി വരും എന്നൊക്കെ. അപ്പൊ ഞാൻ അവളോട് ചോദ്യം, ഇതൊന്നും എന്ത് ചെയ്തു അറിയോ, ഇവർക്കൊക്കെ വല്ല യഥാർത്ഥ സ്നേഹവും മറ്റേ പ്രകടനം ഒന്നും മനസ്സിലാകണല്ലോ. അതിന് വേണ്ടിട്ട് ഞാൻ പറഞ്ഞു, ശരി ആ കണ്ടന്റ് ജോനോട് എന്നാ റിമൂവ് ചെയ്യാൻ പറയും, ഒന്ന് ഡിലീറ്റ് ചെയ്യാൻ പറയും. ഏഹ് ഇജിപ്പൊ എന്നോട് മരിച്ചാണ്, എനിക്ക് മരണമല്ലാതെ എന്റെ വീട്ടുകാർ അറിഞ്ഞാൽ മരണമല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞല്ലോ, ഞാനത് ക്ഷമിക്കാം, ആ കണ്ടന്റാണ് റിമൂവ് ചെയ്താ ഞാൻ ഇതിന് മറുപടി ഒന്നും പറയില്ല. ഏഹ് ഒരു പെണ്ണെന്നുള്ള പരിഗണനയിൽ ഞാൻ അന്നെ അങ്ങോട്ട് ഒഴിവാക്കാന്നും പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ഓക്കെ എന്നാ എനിക്ക് ഒരു ദിവസത്തെ ടൈം വേണമെന്ന് പറഞ്ഞു. ശരിയായിരുന്നു. അപ്പൊ എന്റെ വൈഫ് അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ചെയ്യൊന്നും വേണ്ട കേട്ടോ, എത്രയായാലും വേണ്ട, ഒരു പെണ്ണല്ലേ, അതിങ്ങനെ കരഞ്ഞും കൊണ്ടൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാനൊന്ന് പേടിപ്പിക്കാൻ നോക്കിയതാണ്, എന്റെ സത്യം എന്തായാലും അറിയണല്ലോ, എന്റെ വോയിസ് മാത്രം അവള് എത്രയായാലും ഈ വോയിസ് ഒക്കെ ഫോർവേഡ് ചെയ്യാറുണ്ടെങ്കിൽ അത് ഒരു മാന്യത ഇല്ലാത്ത പരിപാടിയാണെന്ന് ചെയ്തിക്കണെന്നുള്ളത് അവൾക്കും അറിയാം, എനിക്കും അറിയാം. അത് അവൾ എന്നോട് സമ്മതിച്ചിട്ടുണ്ട്, അതിന്റെയൊക്കെ വോയിസ് ഉണ്ട്, എല്ലാം ഞങ്ങളെ കേൾപ്പിച്ചു.
അപ്പോൾ ആ കണ്ടന്റ് അങ്ങോട്ട് റിമൂവ് ചെയ്ത് കളയുകയാണെങ്കിൽ ഓക്കെ, സ്ത്രീ എന്നുള്ളൊരു പരിഗണന ഞാൻ നിങ്ങൾക്ക് തരാം, തീർച്ചയായിട്ടും ഞാൻ മുമ്പോട്ടുള്ള കാര്യങ്ങൾക്കൊന്നും തന്നെ പോകുന്നില്ല എന്ന് ഷെരീഫ് ആ സ്ത്രീയോട് മറുപടി പറയുകയാണ്. പക്ഷേ ആ സ്ത്രീ കരഞ്ഞ് കേണപേക്ഷിച്ചിട്ടും അദ്ദേഹം അത് റിമൂവ് ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് തയ്യാറാവാൻ വേണ്ടി തയ്യാറാകുക. കാരണം അതൊരു മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഒരു ട്രാപ്പാണ് എന്നുള്ള കാര്യം നൂറ് ശതമാനം സത്യമാണ്. പക്ഷേ അദ്ദേഹം ആ സ്ത്രീ ആ സ്ത്രീയുടെ കമ്പ കമ്പനിക്കാരത്തേക്കാണ് ആ വോയിസ് റെക്കോർഡ് മുഴുവൻ ഫോർവേഡ് ചെയ്ത് കൊടുത്തത്. ആ സ്ത്രീയാണ് നമ്മുടെ ഫാത്തി എന്ന് പറയുന്ന ബ്ലോഗർക്ക് ആ വോയിസ് അയച്ചു കൊടുത്തത്. എന്തൊക്കെ തന്നെ ആയാലും ഒരു വിശ്വാസ വഞ്ചന ഇതിൽ നടന്നിരിക്കുന്നു. എന്തായാലും രണ്ടുപേർ തമ്മിലുള്ള ഒരു ചാറ്റ് മൂന്നാമതൊരു വ്യക്തിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ സ്ത്രീ കരുതിക്കൂട്ടി തന്നെയാണ് ചെയ്തത് എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. നമുക്ക് ബാക്കിയുടെ വോയിസ് ഷെരീഫ് പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് കേൾക്കാം.
നോക്കണം നിങ്ങള്, ഇവള് മരിക്കാണ്, ചാകുകയാണ്, ഹോസ്പിറ്റലിലാണ് പറഞ്ഞിട്ടൊക്കെ കുറെ ഫോട്ടോസൊക്കെ വിട്ടിരുന്നു. ഏഹ് അതിന്റെ കൂടെ പറയുന്നുണ്ട്, നിന്റെ അടുത്തൊരു തെറ്റുമില്ല ഷെരീഫെ, എനിക്കറിയാം, ഞാനാണ് അങ്ങോട്ട് വന്നത്, ഞാനാണ് അങ്ങോട്ട് മിണ്ടിയത്, ഞാനാണ് ഈ വിഷയം പറഞ്ഞത്, അതിന് മറുപടി മാത്രമേ നീ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ മറുപടി മാത്രമേ ഉള്ളൂ ഫോർവേഡ് ചെയ്തിട്ടുള്ളൂ. അത് ശരിയാണ്. അവന് കണ്ടന്റ് ഡിലീറ്റ് ചെയ്യൂല എന്നാ പറയുന്നത്. ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ എന്റെ ഭർത്താവിനോട് ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പോ എനിക്ക് വേറെ വഴിയില്ലല്ലോ, ഞാൻ നിങ്ങളെ കാല് പിടിച്ചില്ലേന്ന്. ഞാൻ പറഞ്ഞു, നീ ഇപ്പൊ എടുത്ത തീരുമാനമുണ്ടല്ലോ, നീ നിന്റെ ഭർത്താവിനോട് പറഞ്ഞത്, അതാണ് ഒരു പെണ്ണ് ആദ്യം ചെയ്യേണ്ടത്. നമുക്ക് എന്ത് വിഷയം വന്നാലും ഭർത്താവിനോട് പറയാ. എന്നിട്ട് അവൻ എന്ത് ചെയ്തു, പിന്നെ ഒരു വീഡിയോ ഇട്ടു. എങ്ങനെ, ഇതാ ഷെരീഫിന്റെ ഭീഷണി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എന്ത്, എന്റെ ഭീഷണി അവിടെ തന്നെ ഉണ്ടാവും, ഒന്നും ഞാൻ പിൻവലിച്ചിട്ടില്ല, എന്ത് ഭീഷണി ഞാൻ പറഞ്ഞേക്കണേ.
ഒരു കാരണവശാലും ഞാൻ ആ കണ്ടന്റ് റിമൂവ് ചെയ്യില്ല എന്ന് അദ്ദേഹം ആ സ്ത്രീയോട് അറിയിക്കുകയാണ്. ഞാനിപ്പോൾ മരിക്കാൻ വേണ്ടി പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നുള്ള ക്ലിപ്പുകളും അതുപോലെ തന്നെ ഫോട്ടോസുകളുമെല്ലാം ഷെരീഫിന് അയച്ചു കൊടുത്തു. ഞാൻ അവസാനമായി എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എനിക്കിനി വേറെ ഒരു രക്ഷയില്ല, നിങ്ങളെ കരഞ്ഞ് നിങ്ങളെ കാല് പിടിച്ചിട്ടും നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ എന്നൊക്കെ ആ സ്ത്രീ ഷെരീഫിനോട് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു നാടകമാണ് എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഷെരീഫിനെ ഇപ്പോൾ നടക്കുന്ന കേസുകളിൽ നിന്നും പിന്തിരിപ്പിക്കാനും അവിടെ വെച്ച് അത് നിർത്താനും വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്നതിനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇത് എന്നുള്ളതാണ്. ഈ ഒരു കേസിൽ ആ സ്ത്രീ ചെയ്തത് അങ്ങേ അറ്റത്തെ വിശ്വാസവഞ്ചനയാണ്. കാരണം ആ സ്ത്രീയാണ് ആദ്യമായിട്ട് ഷെരീഫ് എന്ന് പറയുന്ന ബ്ലോഗറെ അങ്ങോട്ട് മെസ്സേജ് അയച്ചുകൊണ്ട് ശല്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ വീഡിയോ ഫാത്തി എന്ന് പറയുന്ന ഒരു ബ്ലോഗർ ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങളെന്താണ് പ്രതികരിക്കാത്തത്, ചിലപ്പോൾ നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ഷെരീഫിനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും മൈനസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു തെളിവാക്കി മാറ്റിക്കൊണ്ട് യൂട്യൂബിലൂടെ അദ്ദേഹത്തെ നാറ്റിക്കാനുള്ള ഒരു ശ്രമമാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആദ്യമായി നമ്മൾക്ക് ഞെട്ടിക്കുന്ന ആ വോയിസ് റെക്കോർഡിലേക്കൊന്ന് പോകാം.
അത് ഒഴിവാക്കും.
ആ അതന്നെ. ഓന് തലേന്നും ഇതിന്റെ ഇടക്ക് ഇതിന്റെ മുന്നത്തെ വീഡിയോ അങ്ങനെ തന്നെ ഇട്ടത്. ഞാൻ കാണലുണ്ട് ഇവന്റെ റീൽസ് എല്ലാം. നിങ്ങൾ നിങ്ങൾ റിയാക്ഷൻ വീഡിയോ കണ്ടിട്ടായിരിക്കും. ഞാൻ വിചാരിച്ചു നിങ്ങൾ കണ്ടിട്ടില്ലോളി.
ഇവനും സാജിദ് സെയിമാ, സ്വന്തം കുടുംബത്തിനെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നത്. ഏഹ് അപ്പൊ പിന്നെ ഓലെ കുറിച്ച് എന്ത് പറയാൻ നമ്മളെ? അത് ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓനക്ക് പബ്ലിസിറ്റി കൂടും, അതായത് ഓന്റെ അക്കൗണ്ട് ഒക്കെ റീച്ച് ആവും. അതിന് വേണ്ടിയിട്ടുള്ള കളിയാണ്. പക്ഷെ ഞാനത് മെയിൻ ചെയ്തില്ലാണ്ടപ്പോ ഓനും കുടുങ്ങിക്കും.
മണ്ണാർക്കാട് ഓന് ഓന്റെ റീൽസിലെല്ലാം കാണാൻ ഭയങ്കര മക്കളെ ഇതാക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മക്കളിങ്ങനെ ഓന് ഭാര്യമാരില്ലാണ്ട് നോക്കുന്നത് നല്ലതായിരുന്നു. പക്ഷെ എനിക്ക് ഇവന്റെ രണ്ട് വീഡിയോ കണ്ടപ്പം നിലവാരം പോയി പോയി. കാരണം ഓനതിനകത്ത് പറയുന്നുണ്ട് ആ വീഡിയോയില്, മണ്ണാർക്കാട് എത്ര പെമ്പിള്ളേരുണ്ട്, സാജിദ സാജി മാത്രമാണോ? എനിക്കിങ്ങനെ ചോദിക്കണമെന്നുണ്ട്, പറയണമെന്നുണ്ട്, അരിയത്താണെങ്കിൽ പറയുന്നത് യൂട്യൂബിലുള്ളതുകൊണ്ടല്ലേ റിയാക്ട് ചെയ്യുന്നത്. ഈ സാജിദ സാജി യൂട്യൂബർ അല്ലെങ്കിൽ ആര് റിയാക്ട് ചെയ്യാൻ പോകുന്ന ആരെന്തറിയുന്നു?
ഭയങ്കര പൊങ്കാലയിട്ട കമന്റ്. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കെന്റെ ഭാര്യനെ ആദ്യം കൂട്ടിക്കോർത്ത് ആരാന്റെ പെണ്ണിനെ ഇങ്ങനെ ആക്കുന്നത്. അപ്പൊ ഇവനും ഇവളും കെട്ടുന്നയാ.
ഒന്നുമല്ല, ഇതിലും വലുത് വേക്കിൽ വരാനുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ തന്നെ പറയുന്നുണ്ട്, മണ്ണാർക്കാട് വേറെ പെൺപിള്ളേരില്ലേ, എന്തിനാണ് ഷാജിദ ഷാജിയുടെ പുറകെ പോകുന്നത് എന്ന് അദ്ദേഹം ഈ സ്ത്രീയോട് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ വലിയൊരു ഫാനായിരുന്നു എന്നും ഈ രണ്ട് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മടുത്തു പോയി എന്നാണ് പറയുന്നത്. അതിന് മുമ്പേ ഭാര്യ പിരിഞ്ഞു പോയതിനു ശേഷം രണ്ട് മക്കളെ നോക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിനോട് വലിയ സ്നേഹമായിരുന്നു എന്നൊക്കെ ഈ സ്ത്രീ പറയുന്നുണ്ട്. എത്രയൊക്കെ അങ്ങോട്ട് ശ്രമിച്ചിട്ടും നമ്മുടെ ഷെരീഫിൻ്റെ കയ്യിൽ നിന്ന് ആ സ്ത്രീക്ക് കാര്യമായിട്ട് വിചാരിച്ചതൊന്നും അങ്ങോട്ട് കിട്ടാത്ത ഒരു നിരാശ തീർച്ചയായിട്ടും നമുക്ക് ആ വോയിസ് റെക്കോർഡുകളിൽ വ്യക്തമാണ്. എന്നാൽ ഇനി വരാൻ പോകുന്ന വോയിസുകളിലാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാം തന്നെ ഒളിഞ്ഞിരിക്കുന്നത്. ആ സ്ത്രീ പറയുന്നുണ്ട്, ഞാനാണ് അങ്ങോട്ട് ഫസ്റ്റ് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചത്, എൻ്റെ മെസ്സേജിലുള്ള മറുപടി മാത്രമാണ് നിങ്ങൾ തന്നത്, ഞാനത് വിശ്വസിച്ച് എൻ്റെ ഒരു കമ്പനിക്കാർക്ക് കൊടുത്തതാണ്, അവളാണ് ഫാത്തി എന്ന് പറയുന്ന ബ്ലോഗർക്ക് കൊടുത്തത്, അദ്ദേഹമാണത് പബ്ലിഷ് ചെയ്തത്, അതിൽ എനിക്ക് ആ ഒരു ഉത്തരവാദിത്വവുമില്ല, ദയവ് ചെയ്ത് എൻ്റെയും ഫാമിലിയെയും വിചാരിച്ചിട്ട് എൻ്റെ ഫോട്ടോകളും എൻ്റെ വോയിസ് ചാറ്റുകളും എല്ലാം നിങ്ങൾ പുറത്തുവിടാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറയുന്ന നാടകം തീർച്ചയായിട്ടും നമുക്കതൊന്നുകൂടി കേൾക്കാം.
ഇനിയിപ്പൊ ഇതിന്റെ ബാക്കി എന്തുണ്ടെങ്കിലും ഓള് കേൾപ്പിച്ചോട്ടെ, ഏഹ് അവനിക്ക് വിട്ടുകൊടുക്കട്ടെ. അവനുണ്ടല്ലോ, അവന്റെ ക- അവളുടെ കണ്ടന്റ് ഉണ്ടാക്കി പബ്ലിഷ് ചെയ്യാൻ അവനുണ്ടല്ലോ, വിട്ടുകൊടുക്കട്ടെ. വെല്ലുവിളിക്കാണ് ഞാൻ. ഇതാ
അത് കണ്ടില്ല. ഇങ്ങനെ അങ്ങ് പോകുന്നത് സാജിത സാജിത മാത്രമേ ഞാൻ കാണലുള്ളൂ. പിന്നീടാണ് നിങ്ങളെ പറ്റി താങ്ങിയുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചത്. എനിക്ക് ഈ സംഭവം അറിയില്ല. ഈ പടച്ചോനോർത്ത് നിങ്ങൾ എന്റെ പേര് മുതൽക്ക് ഞാൻ അങ്ങനെ പോകുന്നതാണ് ഞാൻ പറഞ്ഞുതരണ്ട.
പടച്ചോനെ ഓർത്ത് എന്റെ പേരൊന്നും ഇടരുതേന്ന്. ഓള് പടച്ചോനെ ഓർത്തിട്ടാണല്ലോ ഫോർവേഡ് ചെയ്ത്.
അതിങ്ങനെ അവിടെ കയ്യ ഞാൻ പറഞ്ഞ വിഷയം പിന്നെ എന്റെ അനുമതി ഇല്ലാതെ ഇജ്ജ് വേറെ ആൾക്ക് വിട്ടുകൊടുത്തു. എനിക്കൊരു പേടിയൊന്നുമില്ല, കാരണം ഞാൻ ഒരു മോശമായിട്ട് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? അത് എന്തെങ്കിലും എന്നോട് ഞാൻ പറഞ്ഞപ്പോ ഞാൻ നിനക്ക് റിപ്ലൈ തന്നെ തരാത്ത ആളാണ്. പിന്നെ ഈ നൂറ് മെസ്സേജ് ഇടുമ്പോൾ ഒന്നും റിപ്ലൈ തരാം. ഞാൻ പ- പണ്ടേ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇതിൽ ചാറ്റ് ചെയ്യാൻ താല്പര്യമില്ല, പ്രത്യേകിച്ച് പെൺകുട്ടികളോട് താല്പര്യം ചാറ്റ് ചെയ്തിരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ളത്. കാരണം എനിക്കറിയാം ഇതൊക്കെ ഈ ജാതി പണിയും കൊണ്ടാ വരിക എന്നുള്ളത്. അപ്പൊ എന്റെ ഒരു വീഡിയോ എന്റെ ഒരു വോയിസ് ആയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ റീസൺ കാണിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്. മനസ്സിലായോ? അപ്പൊ ഈ കൊടുക്കുമ്പോൾ അത് ഫുള്ള് സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇതിപ്പോ ഞാൻ പറയണത് മാത്രം പറയാനായിട്ടുണ്ടെങ്കിൽ അത് ഒരാളെങ്കിൽ തെറ്റിദ്ധരിച്ചാൽ എനിക്ക് മോശമല്ലേ? ഇതിനെ കുറിച്ചിട്ട് ഇന്നെ അറിയുന്നവർക്ക് ധാരണ ഉണ്ട്. ഞാൻ അങ്ങനെ ഒരു വേണ്ടാത്തടത്തേക്കും പോകില്ല. എനിക്ക് ഇപ്പൊ വോയിസ് കൊടുത്തിട്ട് എനിക്കൊന്നും ഒരു പ്രശ്നവുമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു തെറ്റും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ഒരു വേണ്ടാത്തരം പറഞ്ഞിട്ടില്ല. ഉമ്മാനെ പെങ്ങളെ ഏഹ് വേർതിരിവുള്ള ഒരു മോശത്തരം ഞാനതിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ എന്റെ ഫ്രണ്ട് തീരുമാനിക്കും എന്ത് വേണമെന്നുള്ളത്. എനിക്ക് തീരുമാനിക്കാനുള്ളത് എന്റെ വോയിസ് ആ യൂട്യൂബ് അക്കൗണ്ടിൽ ഉള്ളിടത്തോളം കാലം എനിക്ക് അതിന്റെ ഏതാ മു- മുഴുവൻ, അതായത് ഈ എനിക്ക് ഇങ്ങോട്ട് എത്ര മെസ്സേജ് വിട്ടു, അതിന് എത്ര ഞാൻ റിപ്ലൈ തന്നേക്കണേ, എന്ത് എന്ത് ചോദ്യത്തിനാണ് ഞാൻ നിനക്ക് റിപ്ലൈ തന്നേക്കണേ, അതെല്ലാം തെളിയിക്കേണ്ട ബാധ്യത എന്റേതാണ്. എന്റെ ഭാഗം ക്ലിയർ ആക്കുക.
ഞാൻ അവരുടെ അടുത്ത് ഇൻഡയറക്ട്ലി ആ ഫ്രണ്ട് ത്രൂ ഞാൻ പറയുകയും ചെയ്ത്, പിന്നെ എല്ലാണ്ടും പറഞ്ഞ് അവര് മാറ്റൂല എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യാത്ത കാര്യമാണ്, അതെനിക്ക് റിമൂവ് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. പിന്നെ അവര് ഞാൻ റിക്വസ്റ്റ് ചെയ്തതിന്റെ, അതായത് എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ് അത് അത് വെച്ചിട്ട് അവർ വീഡിയോ ഇട്ടിരുന്നു എന്ന് പറഞ്ഞു. ഇന്നലെ വീഡിയോ ഇട്ടായിരുന്നു, ഞാൻ കണ്ടു. ഞാൻ എന്റെ മാക്സിമം ഞാൻ പറഞ്ഞു, എന്റെ ഫ്രണ്ടും മാക്സിമം പറഞ്ഞു. അപ്പോൾ അവര് ആ ഫാത്തി എന്ന് പറയുന്ന ആളുടെ പിന്നെ ആൾക്കത് ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് റിമൂവ് ചെയ്യൂല എന്ന് എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് പറഞ്ഞത്. എന്നെ പറ്റി പറഞ്ഞ കാര്യമാണ്, അത് ചെയ്യാത്ത കാര്യമാണെന്ന് പറഞ്ഞിട്ടാണ് അവരെ ന്യായം. പിന്നെ എന്റെ ഫാമിലിയിലുള്ളത്, പിന്നെ എന്റെ ഹസ്ബൻഡ് ഇടപെടേണ്ടി വരും. ഹസ്ബൻഡിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിന്റെ അടുത്ത് ഞാൻ ഇതിനെ പറ്റിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഞാൻ തവണ സോറി പറഞ്ഞു, തെറ്റ് പറ്റിയതിന്റെ പേരിൽ ഒരുപാട് തവണ ഞാൻ സോറി പറഞ്ഞു. എന്നിട്ട് നിങ്ങളെ ഭാഗം ക്ലിയർ ചെയ്യാൻ എന്താ ഉള്ളത്? ഞാൻ ചോദിച്ചിട്ടാണ് നിങ്ങൾ പറഞ്ഞത്, അല്ലാണ്ട് നിങ്ങളായിട്ട് എൻ്റെ അടുത്ത് ഇയാളുടെ പറ്റി പറഞ്ഞതല്ല. അത് അതെന്റെ ഫ്രണ്ടിനും അറിയാം. ആ ഫ്രണ്ട് ഫാത്തിക്കും അയച്ചു കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും. എന്റെ വോയിസ് നോട്ടും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനും ഞാൻ നിങ്ങളെ മാത്രം കൊടുക്കുമ്പോ അവള് ചോദിക്കുമല്ലോ, നീ പറഞ്ഞ ഈ പറയാനുള്ള റിപ്ലൈ അത് ചോദി അത് ഞാൻ പറഞ്ഞതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ആ റിപ്ലൈ വന്നത്. അപ്പോ ഈ ഫ്രണ്ടിന്റെതും എന്റെയും ആരുമല്ല ഈ ഫാത്തി എന്ന് പറയുന്ന വ്യക്തി, ആരുമല്ല. നിങ്ങളെ പോലെ തന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ യൂട്യൂബ് ചാനൽ കാണുന്ന പോലെ തന്നെ അവരും കാണുന്നു. പക്ഷെ ആ ഫ്രണ്ടിന് കുറച്ചും കൂടി അവരുടെ വീഡിയോസ് കണ്ടിട്ടുള്ള കൂടുതൽ വീഡിയോസ് കണ്ടിട്ടുള്ള ഒരു അടുപ്പുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞതും കൊണ്ട് ഓളും ഇടങ്ങാറായി. നിങ്ങളിപ്പോ നേരത്തെ പറയാ എന്റെയും നിങ്ങളെയും ചാറ്റുകൾ പുറത്തു വിടുന്നു. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങളെ വർത്താനത്തിൽ തന്നെ നമ്മൾ മോശപ്പെട്ട രീതിയിൽ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ തന്നെ പറ. ഞാൻ നിങ്ങൾക്ക് എന്റെ വിശേഷം പറഞ്ഞിട്ടാണോ ഞാൻ മെസ്സേജ് ചെയ്തത്? ഞാൻ ഫസ്റ്റ് നിങ്ങളടുത്ത് ഞാൻ ആരാന്ന് പോലും പറയാണ്ടാണ് സാജിദ സാജിന്റെ അതിനെപ്പറ്റി മാത്രം ഞാൻ മെസ്സേജ് ചെയ്തത്. ഞാൻ എവിടെയുള്ള ആളാണോ, എന്റെ പേരെന്താന്ന് പോലും നിങ്ങളും ചോദിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചാറ്റുകൾ പുറത്തു വിടുന്നെന്ന് പറയുമ്പോൾ അത് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ വരില്ലേ, അതെന്റെ ഫാമിലിക്ക് ബാധിക്കൂലേ?
അപ്പോൾ ഈ വോയിസ് കൂടി കേട്ടത് കൂടി ഏതായാലും ഈ സംവിധാനം, തിരക്കഥ, സംഭാഷണം എല്ലാം തന്നെ ആരാണ് തയ്യാറാക്കിയത് എന്നും എന്നിട്ട് നിർമ്മാണം നിർവഹിച്ചത് ആരാണ് എന്നൊക്കെ തീർച്ചയായിട്ടും ഇത് കാണുന്ന എല്ലാവർക്കും ഒരു രൂപം കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ആളെ മനസ്സിലായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ വേണ്ടി മറക്കരുത്. ഇതൊക്കെ എന്ന് പറയുന്നത് ഇന്നത്തെ കേരളത്തിൽ ഷെരീഫ് എന്ന് പറയുന്ന വ്യക്തി ഇത്തരം ഒരു കാര്യങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ തന്നെ എന്തെങ്കിലും ഒരു കുടുക്കുകളൊക്കെ തീർച്ചയായിട്ടും വരുമെന്നുള്ളത് അദ്ദേഹം മുൻകൂട്ടി കണ്ടതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. എന്തെങ്കിലും മോശമായ ഒരു വാക്കെങ്കിലും നമ്മുടെ ഷെരീഫ് ഭായിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിപ്പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലും വലിയ ഒരു പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഒരു സ്ഫോടനവും എല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഇത് പുറത്ത് വിട്ട ആൾ അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ്. അദ്ദേഹം ഡിവോഴ്സായിട്ട് ഇപ്പോൾ രണ്ട് മക്കളുമായിട്ട് ദുബായിൽ സെറ്റിലാണ്. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ ഷെരീഫ് മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിൻ്റെ ഫാമിലി കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലി അദ്ദേഹം ബ്ലോഗായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യമാണ്, അതിലേക്കൊന്നും നമ്മൾ കൈകടത്തുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഈ സ്ത്രീ ചെയ്തത് അങ്ങേ അറ്റത്തെ ചെറ്റത്തരമാണ്. കാരണം ഫാത്തിയെക്കുറിച്ചാണെങ്കിൽ പോലും നമ്മൾ ഷെരീഫ് എന്ന് പറയുന്ന ആൾ അങ്ങോട്ട് ചാറ്റ് ചെയ്തത് ഈ സ്ത്രീയോടാണ്. അവർ തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു അനുവാദം കൂടാതെ എടുത്ത് പുറത്തേക്ക് കൊടുത്തത് ഈ സ്ത്രീയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഷെരീഫ് ഇത് നമുക്ക് ബ്ലോഗായിട്ട് പുറത്തേക്ക് വിട്ടത്. പക്ഷേ ഇതിനെല്ലാമുള്ള ഒരു മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഫാത്തി അദ്ദേഹത്തിൻ്റെ ബ്ലോഗിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൂടി കേട്ടാൽ ഈ കാര്യത്തിന് തിരശ്ശീല വീഴുന്നതാണ്. നമുക്കതുകൂടി കേൾക്കാം.
അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ നീ ചെയ്താലേ ഞാൻ ഡിലീറ്റ് ആക്കുള്ളൂ, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവും. പിന്നെ ഇനിയും എനിക്ക് അതിൻ്റെ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നീ അയച്ചിട്ടുള്ള ഫുൾ മെസ്സേജുകളും, പിന്നെ നീ അവരായിട്ടുള്ള ബന്ധം എന്താണുള്ളത് എനിക്കറിയില്ല. അവർ നീയായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടെങ്കിൽ അതെനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ വോയിസിൽ അവിടെ തന്നെ ഉണ്ടാവും സംഭവങ്ങൾ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, അടുത്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നീ ഇപ്പം ഞാൻ കുട്ടിക്കെതിരെ ഒരു വീഡിയോസ് ഇടുക, അവളെ ഫോട്ടോസ് നിന്റെ അക്കൗണ്ടിൽ കൊണ്ടുപോയിടുക, നിന്റെ വീട്ടുകാരെ നിന്റെ ഭാര്യനെയും നിന്റെ നാട്ടുകാരെയും നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നീ വീഡിയോ ഇടുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ശ്രദ്ധിച്ച് വീഡിയോ ഇട്ടുകൊണ്ട് സാജിദ സാജിനോട് കളിക്കണ മാതിരിക്കാവൂല പിന്നെ അവസാനം. പിന്നെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പെണ്ണിൻ്റെ വീഡിയോസ്, ഒരു പ്രൈവറ്റ് അക്കൗണ്ടിലുള്ള ഒരു പെണ്ണിൻ്റെ വീഡിയോസ് കൊണ്ടുപോയാണ്ട് പബ്ലിക്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പം ശ്രദ്ധിച്ചുകൊണ്ട്, ഓക്കെ, പബ്ലിക്കായിട്ടുള്ള പെണ്ണിൻ്റെ വീഡിയോസ് ഇടുന്ന പോലെ ആവില്ല പ്രൈവറ്റ്. അതായത് നമ്മൾ പേഴ്സണലായിട്ട് നമ്മളെ ഫോണിലുള്ള നമ്മളതായിട്ടുള്ള പ്രൈവസി ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉള്ളതുപോലെ തന്നെയാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും മറ്റുള്ള ആപ്ലിക്കേഷൻസിലൊക്കെ നമ്മൾ ഇതുള്ളത്. പിന്നെ നിന്നെ വ്യക്തമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇതാക്കാം. ഇതിപ്പോ നിന്നെ ചീറ്റ് ചെയ്തു എന്ന് പറയുന്നത് നീ എന്നെ കുറ്റം പറഞ്ഞൊരു കാര്യം അവർ വേറെ ആർക്കും അയച്ചു കൊടുത്ത് അവരെനിക്ക് അയച്ചു തന്നതാണ്. നീ എന്നെ കുറ്റം പറയുന്ന വീഡിയോസ് വോയിസ് ആണത്, അല്ലാണ്ട് നീയും അവരായിട്ടുള്ള പ്രേമിക്കുന്ന സല്ലപിക്കുന്ന കാര്യങ്ങളൊന്നല്ല. ഹാ പിന്നെ നീ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, എന്ത്, ഞാൻ ഇതിലുള്ള പെണ്ണുങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല, ഞാൻ ഇതിലുള്ള പെണ്ണുങ്ങൾ ആരോടും മിണ്ടലില്ല, എനിക്കിഷ്ടമല്ല എന്നുള്ളത്. അതിപ്പോ നമ്മളിപ്പോ നമുക്കറിയാം, ഞാൻ ഇജ്ജൊക്കെ ഒരു കിണത്തിൽ പെട്ടതാണെന്ന് കൂട്ടിക്കോ അല്ലേ? ഞാനും ഇജ്ജൊക്കെ ചളി കണ്ട ചവിട്ടും വെള്ളം കണ്ട കഴുകും, അങ്ങനെയല്ലേ? അല്ലാണ്ട് ഇജ്ജാണ്ട് പുണ്യാളനായിണ്ട് സാജിദ സാജിനെ പിന്നാലെ നടന്നാണ്ട് ഓളെ കൂട്ടിച്ചാന്. സത്യം പറയാ, നീ അവളെ വിളിച്ച് വരുത്തിയതല്ലേ നിന്റെ വീട്ടിക്ക് അടി തെറി കേൾക്കാനായിട്ട് അല്ലേ? എന്നിട്ട് പിന്നെ വീണോർത്ത് കിടന്നുകൊണ്ട് ഞഞ്ഞാ മിഞ്ഞ ഞഞ്ഞാ മിഞ്ഞ ഞഞ്ഞാ മിഞ്ഞ ഞഞ്ഞാ മിഞ്ഞാണ്ട് തിരിക്കണ എന്താണ്?
അവസാനമായിട്ട് ഇതെല്ലാം ഷാജിദ ഷാജിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഷാജിദ ഷാജി അങ്ങോട്ട് പോയി ചൊറിഞ്ഞിട്ട് ഇപ്പോൾ കൊച്ച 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 എന്ന് പറയുന്നത് എന്തിനാണ് എന്നൊക്കെയാണ് ഫാത്തി ചോദിക്കുന്നത്. അതുപോലെ തന്നെ യാതൊരു കാരണവശാലും ഞാനിട്ട കണ്ടന്റ് റിമൂവ് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല എന്നും നീ എന്നെക്കുറിച്ച് മോശമായി പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അതിവിടെ വെച്ചത്, അത് ഞാൻ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലെല്ലാം പോസ്റ്റ് ചെയ്തത് എന്നാണ് ഫാത്തി പറയുന്നത്. ഫാത്തിയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അത് ശരിയാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് മോശമായി പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന് റിയാക്ട് ചെയ്യാനുള്ള എല്ലാ അധികാരമുണ്ട്. പക്ഷേ എങ്ങനെ ഇത് ഫാത്തി അറിഞ്ഞു എന്നുള്ളതാണ്.
രണ്ട് തമ്മിൽ രണ്ട് പേർ തമ്മിലുള്ള ഒരു ചാറ്റ് മുൻകൂട്ടി നിങ്ങൾ പ്ലാൻ ചെയ്യാതെ ആണ് എങ്കിൽ ആ സ്ത്രീക്ക് എങ്ങനെ നിങ്ങളുമായിട്ട് ബന്ധം വന്നു? ആ സ്ത്രീ ചാറ്റ് എന്തുകൊണ്ട് നിങ്ങൾ ഷെരീഫ് പറഞ്ഞ റെക്കോർഡ് കൂടി നിങ്ങൾ പുറത്ത് വിട്ടില്ല? നിങ്ങളെക്കുറിച്ച് മാത്രം പറഞ്ഞ ഒരു വാക്ക് എന്തിന് നിങ്ങൾ എടുത്ത് അത് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഒരു കണ്ടന്റായിട്ട് നിങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പ്ലാനിൻ്റെ ഭാഗമാണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ നമുക്ക് നൂറ് ശതമാനം അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റുകയില്ല. അവസാനമായിട്ട് ഇതെല്ലാം വന്നു ചേരുന്നത് എവിടത്തേക്കാണെന്ന് സാമാന്യമായ ഒരു കോമൺ സെൻസ് ഉള്ള ആർക്കും ചിന്തിച്ചാൽ വേണ്ടി മനസ്സിലാവുന്നതാണ്. ഷെരീഫ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഭാഗത്തു നിന്ന് ആ സ്ത്രീയോട് ലൈംഗിക വെച്ചരമായിട്ടോ മോശകരമായിട്ടോ യാതൊരു വാക്കും ഈ ചാറ്റിൽ എവിടെയും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ നൂറ് ശതമാനം നമ്മൾ ഷെരീഫിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഷെരീഫ് പറഞ്ഞ വാക്ക് എന്ന് പറയുന്നത് ഫാത്തിയെ പറിച്ച് പറഞ്ഞ ആ വാക്ക് തെറ്റോ ശരിയോ എന്നുള്ളത് അവർ തമ്മിൽ തീരുമാനിക്കണമെന്ന്. അല്ലാത്ത കാലത്തോളം ഈ വീഡിയോയിൽ എവിടെയും നമ്മുടെ ഷെരീഫിൻ്റെ ഭാഗത്തുനിന്ന് തെറ്റായിട്ട് ഒരു വാക്കും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. അവസാനപരമായിട്ട് ഷെരീഫിനെ കൊടുക്കും, ഗൾഫിൽ പോകാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതാണ് ഇതിൻ്റെ പുറകിൽ വരുന്നത് എന്ന് ആർക്കും മനസ്സിലായി കാണില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.